അപ്പൊ വീട്ടിൽ ബറക്കത്തുണ്ടാവണം. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സൂറത്തുൽ വാഖിയ പതിവാക്കണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വീടിന് ബന്ധമുണ്ടായിരിക്കണം. നബി തങ്ങളുടെ മദ്ഹ് പറയണം, പാടണം, ഇടയ്ക്കൊക്കെ ഓരോ മൗലൂദൊക്കെ നടത്തണം. അങ്ങനെ വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ തുടരെ തുടരെയുള്ള മരണങ്ങളും എത്ര പൈസ കിട്ടിയാലും തികയാത്ത അവസ്ഥയും അതാണ് ഉണ്ടാകുക. സഹാബത്തിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ഒരാള് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. നൂറ്റി മുപ്പതാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കവിളിൽ ഒരു ചുളി വീണിട്ടില്ല. ഇല്ല, കവിളിലൊരു ചുളിയില്ല. എന്തേ കാരണം? പത്ത് വയസ്സിന് മുമ്പ് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കവിളിൽ ഒന്ന് ഉമ്മ വെച്ചതായിരുന്നു കാരണം. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. തന്നെ സംഗതി. മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാൽ ബറക്കത്തുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ വിഷയത്തിൻ്റെയും മുമ്പിൽ നബി തങ്ങളൊക്കെ കല്യാണം കഴിക്കുന്നത് വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ വർധനവിനായിരിക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നാലെണ്ണമാണ്. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ഒന്നാമത് എന്തിനാണ് കുട്ടി എന്ന ഉദ്ദേശം ക്ലിയർ ആവണം. എന്തിനാ കുട്ടി? നമ്മളോട് ഇപ്പൊ ഒരാള് ചോദിച്ചു, എന്തിനാ എനിക്ക് കുട്ടി എന്ന് ചോദിച്ചു. നമ്മളെന്താ പറയാ? വയസ്സാകുമ്പോ നോക്കാനെന്നാ പറയാ. സാധാരണഗതിയിൽ അങ്ങനെയല്ല പറയാ. വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടിയൊന്നും വേണ്ട. കീശയിൽ കായുണ്ടെങ്കിൽ ഒരു നേഴ്സിനെ വെച്ചാൽ അവനവൻ്റെ മക്കൾ നോക്കണേനേക്കാൾ ഉഷാറായിട്ട് നോക്കും. മക്കൾ നോക്കിയാൽ കണ്ണ് തെറ്റിയാൽ മറവുക്ക് പോയിട്ട് മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് വിളിക്കും, ബാപ്പുട്ടിക്ക് ഒഴിവുണ്ടോ വാപ്പാൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കാൻ, എത്രയേച്ചിട്ടപ്പം മനുഷ്യൻ നിൽക്കണത്, അത്യാവശ്യം ഒരു വഴിക്ക് പോകാണ്ടായിരുന്നു എന്ന് പറയും. ശമ്പളത്തിന് ഒരാളെ വെച്ചാൽ അങ്ങനെ എന്തായാലും പറയില്ല. വയസ്സാകുമ്പോൾ നോക്കാനൊന്നും കുട്ടിനെ വേണ്ട. അല്ലെങ്കിലും ചെറുപ്പത്തിൽ നോക്കിയാൽ അള്ളാഹു തആലാക്ക് നമ്മളെ വയസ്സാകുമ്പോൾ നോക്കാൻ ഒരു പണിയില്ല, അത് ഓൻ നോക്കിക്കോളും. പിന്നെന്തിനാ കുട്ടി? ആ കുറേ സ്വത്തും മുതലൊക്കെ അല്ലേ, അതിനൊരു അനന്തരാവകാശമാണല്ലോ എന്നാണ് പിന്നെ തോന്നുക. അതും വേണ്ട. കുറേ സ്വത്തും മുതലൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, അനന്തരാവകാശം ഒന്നും ഉണ്ടായില്ല. നമ്മൾ മരിച്ചപ്പോൾ അതൊക്കെ കൂടി ഗവൺമെൻറ്റിക്ക് വില്ലേജ് ഓഫീസർ വന്നിട്ട് ഗവൺമെൻറ്റിക്ക് കണ്ടു കെട്ടിയാൽ ഖബർ കിടക്കുമ്പോൾ മുൻകർ നക്കീർ വന്നിട്ട് ആടാ ഇജ്ജ് കുറേ പൈസ ഉണ്ടാക്കിയാണ്ട് ഗവൺമെൻറ് കൊടുത്തു പോകു നിൽക്കാന്ന് ചോദിച്ചാൽ അടി കിട്ടുമോ? ഇല്ല. ചിലപ്പോൾ അതോടെ മക്കൾക്ക് ഒഴിവാക്കിയിട്ട് കൊടുത്തിട്ട് ഓല് കുരുത്തക്കടി കാട്ടിയാലേ ചിലപ്പോൾ അടി കിട്ടുക. അനന്തരാവകാശി വേണമെന്നൊന്നുമില്ല. അമ്പിയാക്കൾക്കൊന്നും അനന്തരാവകാശികളില്ലല്ലോ. നഹനു മആശിറൽ അംബിയാ ഇലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി. ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമില്ലാത്തവരാണെന്ന് അഷ്റഫുൽ വറ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അനന്തരാവകാശമാണെങ്കിൽ അമ്പിയാക്കൾക്കല്ല ആദ്യം വേണ്ടേ? അതൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ ഓല് എടുത്തോട്ടെ, നല്ലത് തന്നെയാണ്, വേണ്ടെന്നല്ല ഈ പറഞ്ഞത്. ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, ഉണ്ടാക്കും വേണട്ടോ, ഒക്കെ വേണ്ട തന്നെയാണ്. പക്ഷെ ഉദ്ദേശം അതൊന്നല്ല. പിന്നെ എന്തിനാ കുട്ടി?
കുട്ടികളെ കൊണ്ടൊരാവശ്യമുണ്ട്. എന്താ നിങ്ങൾ നാളെ അങ്ങനെ മഹ്ശറെ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഹിസാബൊക്കെ കൊണ്ട് കഴിഞ്ഞാലേ നൂറ്റി ഇരുപത് വരികളിലായി മനുഷ്യന്മാർ സ്വർഗത്തേക്ക് ഇങ്ങനെ നിൽക്കും. അതിൽ തൊണ്ണൂറ് വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കും. അതിലൊരു നാലെണ്ണം ഞമ്മൾതില്ലെങ്കിൽ എന്തിനാ പറ്റുക? അതിനാ കുട്ടി മുഹമ്മദ് നബിയെ മുന്നിൽ വെച്ചാലല്ലാതെ മക്കളിൽ ബറക്കത്തുണ്ടാവൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതന്നെ സംഗതി. കുട്ടി എന്തിനാന്നുള്ള എൻ്റെ ഉത്തരം ക്ലിയർ ആയിരിക്കണം. അതിനെന്നെയാണ് കല്യാണവും, അതിനെന്നെയാണ് പെണ്ണുങ്ങളെ തീറ്റിപ്പോറ്റുന്നതും, അതിനെന്നെയാണ് മക്കളുണ്ടാവുന്നതും. നൂറ്റി ഇരുപത് വരികളിലായി സ്വർഗത്തിലേക്ക് വരി നിൽക്കുമ്പോ തൊണ്ണൂറ് വരി എൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിലേക്ക് വരി നിൽക്കുന്ന കൂട്ടത്തിൽ ഞമ്മളെ വക സംഭാവനയായി ഒരു നാലെണ്ണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ന് നിയ്യത്ത് ചെയ്യണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതൊരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാലും അതാണ് ഏറ്റവും ബറ ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും വലിയ ഇസ്ലാം ദീൻ പ്രബോധനം ചെയ്യാൻ ആകെ ആവശ്യമായി വന്നത് ഇരുപത്തിമൂന്ന് വർഷമാണ്. ഏതൊരു മനുഷ്യനെ എന്തൊരു ഡ്യൂട്ടി ഏൽപ്പിച്ചാലും സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിയില്ല. ഓ സമയം കിട്ടിയില്ല അറിയും. സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വിശ്രമിച്ച് രാത്രി പുറത്തിറങ്ങിയിട്ട് നക്ഷത്രത്തെ നോക്കിയിട്ട് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്നിങ്ങനെ നബി തങ്ങൾ പറയുമായിരുന്നു എന്നാണ്. അപ്പോ സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിച്ച ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് നബി തങ്ങളെ മുമ്പിൽ വെക്കണം. അപ്പൊ വിവാഹത്തിന്റെ നിയ്യത്ത് നബി തങ്ങളായിരിക്കണം. അപ്പൊ എന്തിനാ ഞമ്മക്കൊരു ആൺകുട്ടി? നാളെ ഒരു സ്ഥലത്തൊരു പരിപാടിക്ക് എന്നപ്പോ ഉസ്താദ് ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഒരു ആൺകുട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കറക്റ്റായിരിക്കണം. എന്തിനാ? മുതലിനെ അനന്തരെടുക്കാനല്ല, അതിൻ്റെ ആവശ്യമില്ല. വയസ്സാവുമ്പോൾ നോക്കാനല്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെന്തിനാ ആൺകുട്ടി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടി എനിക്കൊരാൺകുട്ടി. അതാണ് ആൺകുട്ടി. നിയ്യത്ത് കറക്റ്റാണോ? നൽകുന്നവന്റെയും വാങ്ങുന്നവന്റെയും ലക്ഷ്യം ഒന്നാണെങ്കിൽ തന്നിരിക്കും, ഉറപ്പല്ല തരുന്നുള്ളേ. ഒരാൾ പള്ളിപ്പണി എവിടെയെങ്കിലും കൊടുക്കായിരുന്നു എന്ന് കരുതിങ്ങാണ്ട് ഒരു പതിനായിരം ഉറുപ്പ്യ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. അയാളോട് വിശ്വസ്തനായ ഒരാൾ ചെന്നിട്ട് പള്ളിപ്പണിക്ക് എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചാൽ അപ്പെടുത്തു കൊടുക്കൂലേ? നൽകുന്നവന്റെ ഉദ്ദേശവും വാങ്ങുന്നവന്റെ ഉദ്ദേശവും ഒന്നായാൽ ഉടനെ ലഭിച്ചിരിക്കും. അതുകൊണ്ട് ഒന്ന് നിയ്യത്ത് കറക്റ്റ് ചെയ്യണം.
രണ്ടാമത്തെ ഒരു കാര്യം, മക്കളിൽ ബറക്കത്തുണ്ടാവാൻ രണ്ടാമത്തെ കാര്യം നല്ല ഒരു പേരിടണം എന്നതാണ്. പേര് ബറക്കത്തിന്റെ അടയാളമാണ്. പേര് ബറക്കത്തിന്റെ വലിയ അടയാളമാണ്. വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കിയിട്ട് നാളെ ഒരാൾ തട്ടുകട എന്ന് പേരിട്ടു. കുരുത്തക്കേട് എന്നല്ല എന്താ അതിന് പറയാ, അവനെ കൊണ്ട് കഴിയും പോലെ ഒരു തട്ടുകട ഉണ്ടാക്കിയാണ്ട് വലിയ പേരിട്ടിക്കാണെങ്കിൽ തരക്കേണ്ടായിരുന്നില്ല. പേരൊരിക്കലും ചെറുതാക്കി ഇടാൻ പറ്റൂല. ആ തന്നെ നാളിപ്പോ ഒരാൾ എന്നോട് ഒരു ആൺകുട്ടി ഉണ്ടാകാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തൊരു പണി എന്താ വെച്ചാൽ, എനിക്കൊരു ആൺകുട്ടി ഉണ്ടായാൽ മുഹമ്മദ് എന്ന് പേരിടും എന്ന് നേർച്ചയാക്കാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ വിളിക്കാൻ വേറെ എന്തെങ്കിലും കൂട്ടിയിടുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒറിജിനൽ മുഹമ്മദ് എന്നായാൽ മതി എന്നിടാൻ പറഞ്ഞു. നല്ല കാര്യമാണത്. നൽകുന്നവൻ്റെ ഉദ്ദേശവും വാങ്ങുന്നവൻ്റെ ഉദ്ദേശവും ഒന്നാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തെങ്കിലും ഒരു വിഷയത്തിന് മുമ്പ് കണ് വെച്ചാൽ അത് നടക്കും, ഉറപ്പാണ്. ലോകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് നബി തങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് മാത്രമേ നടന്നിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്കളിൽ ബർക്കത്തുണ്ടാവാൻ ഒന്നാമത്തത് ലക്ഷ്യം കറക്റ്റായിരിക്കണം. രണ്ടാമത്തേത് നല്ല പേരിടണം. പേരിനനുസരിച്ചാണ് ബർക്കത്തുണ്ടാവുക. ഇപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരായിക്കോട്ടെ എൻ്റെ കുട്ടിക്ക് എന്ന് കരുതിങ്ങാണ്ട് ഒരാൾ അബൂബക്കർ എന്ന് പേരിട്ടു എന്ന് വിചാരിക്കുക, ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും. ആവും. നിങ്ങൾ എന്തിനാ ചിരിച്ചതെന്ന് എനിക്കറിയാം, നിങ്ങൾ എന്തിനാ ചിരിച്ചതെന്നൊക്കെ എനിക്കറിയാം. ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി ആവും. ജനറൽ സെക്രട്ടറി ആയില്ല എന്ന് വിചാരിക്കുക, പ്രസിഡന്റും ആയില്ല, ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഓർമ്മിത്താലും. പേര് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. മുമ്പൊക്കെ നമ്മളിങ്ങനെ ഒരു നാട് പരിശോധിച്ചാൽ ഒരു പത്ത് പേരാണ്ട് തെരഞ്ഞാൽ ഒരാളെ പേര് മുഹിയുദ്ദീൻ ഉണ്ടാവും, അല്ലെങ്കിൽ മൊയ്തുണ്ടാവും, കുഞ്ഞീദീൻ ഉണ്ടാവും, മീദീൻ കുട്ടി ഉണ്ടാവും, ഒക്കെ അസലൊന്നാണ്. അത് നമ്മളെ പഴയ ആൾക്കാർ കുറച്ചൊരു മലയാളം കൂട്ടിയിട്ടിട്ടപ്പോൾ അങ്ങനെ ആയതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. സംഗതി അസല് മുഹിയുദ്ദീനാണ്. ഒരു പത്ത് പേരാ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേര്. പേരുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനിപ്പോ കുട്ടികൾക്ക് പേരിനോടത്ത് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിന് പേരിടുമ്പോഴും പ്രധാനം തന്നെയാണ് പേര്, ഹോട്ടലിന് പേരിടുമ്പോഴും പ്രധാനമാണ്, കമ്പനിക്ക് പേരിടുമ്പോഴും പ്രധാനമാണ്. ഒരു മനുഷ്യനെ കണ്ടാൽ ആദ്യം ചോദിക്കും എന്താ എൻ്റെ പേര് എന്നാണ്. പേരപ്പം ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരുണ്ടായിരിക്കണം. ഉദ്ദേശം സിറാത്ത് പാലം കടക്കുമ്പോൾ കയ്യമ്മ പിടിക്കണം എന്നാണ്. പേരതിനനുസരിച്ചല്ലെങ്കിൽ സംഗതി നടക്കൂല. ഉദ്ദേശം ഹാഫിളാക്കണം എന്നാണ്. പേരതിനനുസരിച്ചിട്ടില്ലെങ്കിൽ സംഗതി നടക്കൂല. ഹാഫിളാക്കണമെങ്കിൽ അതിനനുസരിച്ച പേര്, ആലിമാക്കണമെങ്കിൽ അതിനനുസരിച്ച പേര്. പേര് വളരെ പ്രധാനമാണ്.